വയ്യ, എനിക്ക് വയ്യ. അവളുടെ നീണ്ട വരകൾ വീണ് ചുളുങ്ങിയ മാറിടങ്ങളിൽ മുഖമമർത്തി വെച്ച് അവൻ ആർത്തലച്ച് കരഞ്ഞു. അവൾ മിഴിഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. എന്തേ, എന്തു പറ്റി? ഈ ലോകത്തെ സ്ത്രീകളെല്ലാം ചതിയുടെ ആൾരൂപങ്ങളാണ്. അവൻ കിതപ്പോടെ എണീറ്റിരുന്ന് ഒരു സിഗരറ്റിന് തീ കൊളുത്തി. അവളൊന്നും മനസ്സിലാവാതെ വീണ്ടും അവനെ തന്നെ നോക്കി. നിങ്ങൾക്കറിയാമോ, ഞാൻ ഇന്ന് വരെയും ആരെയും ചതിച്ചിട്ടില്ല. അവൻ പുറത്തെ ഇരുട്ടിലേക്ക് നോക്കി വെറുതെ ചിരിച്ചു. ആത്മാർത്ഥമായി സ്നേഹിച്ച പെണ്ണിനൊപ്പം മറ്റൊരുത്തൻ കിടക്ക പങ്കിടുന്നത് കാണേണ്ടി വരുന്ന ഒരുവന്റെ വേദനയുടെ ആഴം എത്രയെന്ന് നിങ്ങൾക്ക് അളക്കുവാൻ കഴിയുമോ? ഇന്നലെ വരെ ഞാൻ നിന്റേതെന്ന് മാത്രമെന്ന് പറഞ്ഞ് നെഞ്ചിൽ കിടന്ന് കുറുകിയവൾ ഇന്ന് മറ്റൊരുത്തന്റെ കൈക്കരുത്തിൽ കിടന്ന് പുളയുന്നത് ഓർത്ത് നീറുന്നൊരു പുരുഷന്റെ മാനസികാവസ്ഥ എത്രയ്ക്ക് ദയനീയമാണെന്ന് നിങ്ങൾക്കൊന്ന് വെറുതെ ഊഹിക്കാൻ സാധിക്കുമോ? വെറുതെ അവളുടെ ചുണ്ടിന്റെ കോണിലൊരു വരണ്ട ചിരി വിരിഞ്ഞു. എങ്ങനെ മനസ്സിലാവാനാണ്? ജീവിതത്തിന്റെ ഓരോ രാത്രികളും ഓരോ പുരുഷന് കാഴ്ചവെക്കുന്ന നിങ്ങൾക്ക് ഒരിക്കലും അത് മനസ്സിലാവില്ല. അവൻ നിറഞ്ഞ മിഴികൾ തുടച്ചുകൊണ്ട് ജനാലയരികിൽ പോയി നിന്നു. നഗരത്തിന്റെ ഇരുളിലേക്ക് തുറിച്ചു നോക്കി. ഏതാനും മണിക്കൂറുകൾ കൂടി കഴിഞ്ഞാൽ ഈ ലോകത്തോട് ഞാൻ വിട പറയും. അതിനു മുൻപായി ആദ്യമായും അവസാനമായും ഒരു പെണ്ണിനെ അറിയണമെന്ന് തോന്നി. അതിനുവേണ്ടിയാണ് നിങ്ങളെയും കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്. അവൻ പിറുപിറുത്തു. നീ എന്തിനാണ് മരിക്കുന്നത്? അവളുടെ ചുണ്ട് ഒന്നനങ്ങി. അവൻ അവളെ ഒന്ന് തുറിച്ചു നോക്കി. പിന്നെ ഞാൻ പിന്നെന്ത് വേണം? എന്നെ ചതിച്ചു വഞ്ചിച്ച അവളുടെ ഓർമ്മകളിൽ വെന്ത് നീറി ജീവിക്കണോ? പറ. അവൻ ഭ്രാന്തമായി അവളുടെ നഗ്നമായ ചുമലിൽ പിടിച്ചു കുലുക്കി. പ്രണയത്തകർച്ചയേക്കാൾ വലിയൊരു വേദന വേറെയില്ല. അതിൻ്റെ ഓർമ്മകളെപ്പോഴും ഹൃദയത്തെ കീറി മുറിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾക്കതൊരിക്കലും മനസ്സിലാക്കാൻ സാധിക്കില്ല. കാരണം നിങ്ങളെ ആരും പ്രണയിച്ചിരിക്കില്ല. നിങ്ങളും. പ്രണയമെന്തെന്ന് തിരിച്ചറിയാൻ പ്രണയിക്കണമെന്നുണ്ടോ? അവൾ ചിരിയോടെ ചോദിച്ചു. നിങ്ങൾ പൊയ്ക്കോളൂ, എനിക്കൊന്ന് ഉറങ്ങണം. അവൻ അസ്വസ്ഥതയോടെ തല ചൊറിഞ്ഞു. അവളൊരു ദീർഘനിശ്വാസത്തോടെ മുഷിഞ്ഞ് നരച്ച തന്റെ സാരി വാരിച്ചുറ്റി. കയ്യിലെ ബാഗ് തുറന്ന് വില കുറഞ്ഞൊരു പൗഡർ എടുത്ത് വിയർപ്പ് പൊടിഞ്ഞ നെറ്റിയിലും കഴുത്തിലും അമർത്തി തടവി. വാടിയ കുത്തുന്ന മണമുള്ള പിച്ചിപ്പൂക്കൾ വീണ്ടും മുടിക്കെട്ടിൽ തിരുകി. അവൻ തന്ന അഞ്ഞൂറിൻ്റെ മൂന്ന് നോട്ടുകൾ ബാഗിൽ തന്നെ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തി. ഞാൻ പോട്ടെ? ഉം. അവൻ വല്ലായ്മയോടെ മൂളി. നിങ്ങളുടെ സമയം നഷ്ടപ്പെടുത്തിയതിൽ ക്ഷമിക്കണം. സാരമില്ല. അവള് പുഞ്ചിരിയോടെ വാതിൽപ്പടി കടന്നു. പിന്നെ നിന്നു. ഞാനൊന്ന് ചുംബിച്ചോട്ടെ നിന്നെ? അവൾ അവൻ്റെ അരികിലെത്തി മുടിയിലൊന്ന് തഴുകി. മറുപടി മൗനമായിരുന്നു. അവൾ അവൻ്റെ കവിളുകളിൽ രണ്ട് കൈയും അമർത്തിവെച്ചു. നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവൻ്റെ കണ്ണുകളിൽ സങ്കടം ഉറപൊട്ടി. എന്തിനെന്നറിയാതെ അവൻ വീണ്ടും വിതുമ്പി. നീ മരിക്കുമെന്ന് തീർച്ചയാണോ?
ഉം, അതെ. എങ്കിൽ മരണത്തെ പുൽകുന്നതിന് മുൻപുള്ള ഏതാനും നാഴികകൾ നീ എനിക്കൊപ്പം പങ്കിടുമോ? അത് പങ്കിട്ട് കഴിഞ്ഞില്ലേ? ഇങ്ങനെ ഈ നാല് ചുമരിന്റെ ഉള്ളിലല്ല, പുറത്ത്, മതിലുകളും ചുമരുകളുമില്ലാത്ത പുറത്ത്. ഇരുട്ടിലൂടെ അലസമായി നടക്കുമ്പോൾ അവൾ വെറുതെ അവന്റെ വിരലുകൾ കോർത്തു പിടിച്ചിരുന്നു. ഈ യാത്ര എവിടെ അവസാനിക്കും? അവൻ അവളെ നോക്കി. എൻ്റെ വീട് വരെ. അവൾ കുസൃതിയോടെ അവനെ നോക്കി കണ്ണു ചിമ്മി. കുറച്ചു ദൂരം പിന്നിട്ടതും നായകളുടെ കലപില ശബ്ദം കേട്ടതും അവനൊന്ന് അവളുടെ കയ്യിൽ മുറുക്കി പിടിച്ചു. ഭയം അലതല്ലുന്ന അവളുടെ കണ്ണുകൾ കാണവേ അവന് തന്റെ പ്രണയിനിയെ ഓർമ്മ വന്നു. വളരെ സൂക്ഷിച്ച് മുന്നോട്ട് നടന്ന അവർക്ക് മുൻപിലേക്ക് പെട്ടെന്നൊരു നായ ഓടി വന്നു. അതിന്റെ വായിൽ പാതി കടിച്ചൊരു റൊട്ടി കഷ്ണമുണ്ടായിരുന്നു. അവരെ നോക്കി നായ ഒന്ന് മുരണ്ടു. പെട്ടെന്ന് ഇരുളിൽ നിന്നുമൊരു കറുത്ത രൂപം ആ നായയുടെ മുകളിലേക്ക് ചാടി വീണ് അതിന്റെ വായിൽ നിന്നും ആ റൊട്ടിക്കഷ്ണം വലിച്ചെടുത്ത് അതിനെ ആട്ടിയോടിച്ചു. പകച്ചുനിന്ന അവളെയും അവനെയും നോക്കി എന്തോ പിറുപിറുത്തുകൊണ്ട് ആ രൂപം ഇരുളിലേക്ക് ഓടിമറഞ്ഞു. തരിച്ചു നിൽക്കുന്ന അവന്റെ കൈയും പിടിച്ച് അവൾ പിന്നെയും മുന്നോട്ട് നടന്നു. ദുർഗന്ധം വമിക്കുന്ന ഒരു ഓടയുടെ അരികിലെത്തിയതും അവന് മനം പുരട്ടി. പുറം കൈയാൽ മുഖം പൊത്തവേ എവിടെന്നോ അവനൊരു താരാട്ട് കേട്ടു. അവൻ ആകാംക്ഷയോടെ ചുറ്റും നോക്കി. രാവിന്റെ ഇരുളിൽ, ഈ രാത്രിയുടെ നിശബ്ദതയിൽ ആരാണിത്ര മനോഹരമായി പാടുന്നത്? അവൻ കാതോർത്തു. തെരുവ് പട്ടികൾ അലഞ്ഞു നടക്കുന്ന ആ പുറമ്പോക്കിൽ വലിച്ചുകെട്ടിയ ഒരു സാരിയുടെ മറവിലിരുന്ന് ഒരു നാടോടി സ്ത്രീ അവരുടെ കൈക്കുഞ്ഞിനെ താലോലിക്കുന്നു. അവന്റെ ഉള്ളിലൊരു നോവ് ഉണർന്നു. അവളും അവനും പിന്നെയും നടന്നു. വഴിവിളക്കുകൾ കുമിഞ്ഞു കത്തുന്ന ഇരുണ്ട വഴികളിലൂടെ അവൾക്കൊപ്പം മുന്നോട്ട് നടക്കവേ അവൻ വീണ്ടും പലതും കണ്ടു. കാലില്ലാത്ത വൃദ്ധനും അയാളുടെ കയ്യിലെ ചങ്ങലയിൽ കുരുങ്ങിക്കിടക്കുന്ന വാനരനും തെരുവ് പട്ടികൾക്കൊപ്പം അന്തിയുറങ്ങുന്ന പിഞ്ചു ബാല്യങ്ങളും മാലിന്യ കൂമ്പാരത്തിൽ നിന്നും ആരോ കടിച്ചു വലിച്ചതിൽ ബാക്കിയായ ഒരു ഇറച്ചിത്തുണ്ട് ആർത്തിയോട് തിന്നുന്ന വൃദ്ധയും അവന്റെ മനസ്സിൽ പലവിധ വികാരങ്ങൾ നിറച്ചു. ദാ എൻ്റെ വീടെത്തി. അവൾ അവന്റെ കയ്യിൽ നിന്നും അവളുടെ കൈ തിരിച്ചെടുത്തു. നഗരത്തിന്റെ ആഡംബരങ്ങൾക്ക് നടുവിലും വേറിട്ട് നിൽക്കുന്ന പൊട്ടി വിണ്ടടർന്ന ആ ചെറിയ വീട്ടിലേക്ക് എന്തോ അവൾ അവനെ വിളിച്ചില്ല. ഒരുപക്ഷെ അകത്ത് തന്നെയും കാത്തിരിക്കുന്ന കൂനനും വൃദ്ധനുമായ ഭർത്താവിനെയും ഇനിയും ബുദ്ധി ഉറയ്ക്കാത്ത അഞ്ചു വയസ്സുകാരിയെയും അവൻ കാണരുതെന്ന് അവൾ കരുതിയിരിക്കാം. ഞാൻ പോകുന്നു. അവൻ അവളെ നോക്കി. എങ്ങോട്ടാണ്? വീട്ടിലേക്ക്. അവിടെ എനിക്കെൻ്റെ അമ്മയുണ്ട്, അച്ഛനുണ്ട്, കൂടപ്പിറപ്പുണ്ട്, വയറു നിറയെ കഴിക്കാൻ ആഹാരമുണ്ട്, സമാധാനമായി കിടന്നുറങ്ങാൻ വീടുണ്ട്. ഞാൻ പോകുന്നു. അപ്പോൾ ആത്മഹത്യ? അവനൊന്ന് മനോഹരമായി പുഞ്ചിരിച്ചു. പിന്നെ പറഞ്ഞു, ഈ ലോകത്ത് പ്രണയത്തകർച്ചയേക്കാൾ വേദന നിറഞ്ഞ പലതുമുണ്ട്. ഈ രാത്രി എനിക്കത് കാണിച്ചു തന്നു.
അവൾ ചിരിയോടെ തലയാട്ടി. നിങ്ങളെ മറക്കാതിരിക്കാൻ ഞാൻ ശ്രമിക്കും. അവൻ അവൾക്ക് നേരെ കൈവീശി. നിന്നെ മറക്കാതിരിക്കാൻ ഞാനും. അവൾ നിറഞ്ഞു ചിരിച്ചു. ഇങ്ങനെയുള്ള വ്യത്യസ്തമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.